ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? മുത്തുമണിയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മുത്തുമണി ഏട്ടന്മാരൊക്കെ സ്കൂളിൽ പോയി, അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇരുന്ന് ഇത്തിരി നേരം കളിക്കുന്നതാണ് കേട്ടോ. കളി ഒരുപാട് സമയമൊന്നുമില്ല, ഏതാണ്ട് സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. കുറച്ച് കുപ്പിയും പാത്രവും കുഞ്ഞു ബാഗൊക്കെ ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ മരുന്നുകൾ ചെറിയ ചെറിയ മരുന്നൊക്കെ ഇട്ടൊരു ബാഗിൽ വെച്ചേക്കണേ. ആൾക്ക് അതൊക്കെ കാണുമ്പോൾ അതെല്ലാം വേണം, അതൊക്കെ പെറുക്കിക്കൊണ്ട് പോയി ഇങ്ങനെ റീഅറേഞ്ച് ചെയ്യലാണ് കേട്ടോ കുറച്ച് സമയത്തേക്ക് പണി. അപ്പോൾ അതാ നമ്മുടെ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. മഴയുടെ സൗണ്ട് കേട്ടപ്പോൾ അവൾ നേരെ ജനലിലേക്ക് വെച്ച് പിടിക്കണുണ്ട്. ആ ജനലിങ്ങനെ തുറന്നിടണം. അപ്പോൾ മഴയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ആൾ വേഗം ജനലിൽ കയറി നിൽക്കും. അത് മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആൾ അവിടെ ഒളിച്ച് കളിക്കും. ഇപ്പോൾ ദാ എന്തോ ആലോചിച്ച് അവിടെ നിന്ന് പോയതാണ്, സ്റ്റക്കായിപ്പോയി. അന്നേരം ഇനിയിപ്പോൾ കുറച്ച് നേരം അവിടെ ഒളിച്ച് കളിക്കുകയാണ് കേട്ടോ. ആ കർട്ടൻ്റെ ഇടയിൽ കയറി നിന്നിട്ട് നമ്മളോട് ഇങ്ങനെ പറയും, ഒളിച്ചേ കണ്ടേ എന്ന് പറയണം. നമ്മളും കണ്ടേ പറയണം, ഒച്ചേ ഒച്ചേന്ന് പറഞ്ഞിട്ട് ആൾ പറയും കേട്ടോ. അതാണ് ആളുടെ മെയിൻ വിനോദം, ഈ ജനലയിലാണ്. അപ്പോൾ ചേട്ടന്മാരൊക്കെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഞങ്ങൾ ഈ ഒരു ബെഡ്റൂമിൽ തന്നെ ആയിരിക്കും സമയം കഴിച്ചു കൂട്ടുന്നത്. കാരണം ഇപ്പം നല്ല തറയിലൊക്കെ നല്ല തണുപ്പാണ്, വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ കമന്ന് കിടക്കും. അപ്പം നീർക്കെട്ട് കെട്ടാൻ ഭയങ്കര പെട്ടെന്ന് നീർക്കെട്ട് കെട്ടാറുണ്ട് അങ്ങനെ. അതുകൊണ്ട് ഞാനങ്ങനെ കൂടുതലും തറയിൽ ഇറക്കി വിടില്ല. മഴയൊക്കെ കുറഞ്ഞ് തണുപ്പ് കുറയുന്ന സമയത്താണ് ഇറക്കി വിടുന്നത്. അപ്പോൾ ആ മെയിനായിട്ട് ആൾ ഈ ജനലേ കയറി നിന്നിട്ട് ഒളിച്ച് കളി അവളുടെ ഒരു മെയിൻ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ ഒച്ചേ ഒച്ചേന്ന് പറഞ്ഞ് പറയും. അപ്പോൾ ഞാനിങ്ങനെ കണ്ടേന്ന് പറയുമ്പോൾ പെട്ടെന്ന് തല ഇങ്ങനെ തെറ്റി തിരിക്കും. അപ്പോൾ ഈ കമ്പിയെ കൊള്ളൂ കേട്ടോ. പക്ഷേ ആളെ നമ്മളവിടുന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര വഴക്കും കരച്ചിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ ഒരുപാട് ഇതിൽ പറയില്ല. അപ്പോൾ കണ്ടേന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആൾ ഇങ്ങനെ തല ഇങ്ങനെ പെട്ടെന്ന് തിരിക്കണോണ്ട് കേട്ടോ. അപ്പോൾ അതേ മഴയുടെ ഒച്ച കേട്ടോണ്ട് അവിടുന്ന് വേഗം തന്നെ മഴ കാണാൻ വേണ്ടി അങ്ങോട്ട് പോകും. അപ്പോൾ മഴയും കാണാൻ അവിടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു റോഡുണ്ട് വണ്ടിയൊക്കെ പോണത്. അപ്പോൾ അവിടെ നിന്ന് വണ്ടിയും കാണാം കേട്ടോ. അപ്പോൾ മെയിൻ പരിപാടി ഇപ്പം ഇതിലിങ്ങനെ കയറി നിൽക്കലാണേ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ, മുത്തുമണി ഉറങ്ങണമെങ്കിൽ 12:30 1 മണിയൊക്കെ ആവുന്നത്. ഇപ്പോൾ 1 മണിന്നൊക്കെ ഉള്ളത് 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് ആളുറങ്ങും. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം പരപര വെളുക്കുമ്പോഴേ ആളിങ്ങോട്ട് കോഴി കൂവുന്ന സമയത്ത് എഴുന്നേറ്റ് പോരും. ഇപ്പോൾ ദാ ഇന്ന് 4 മണിക്ക് എഴുന്നേറ്റിരിക്കണതാണ് കാണുന്നത്. ഏട്ടന്മാരൊന്നും എഴുന്നേറ്റിട്ടില്ല, അവരെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഈ കാണുന്ന, വിളിച്ചിട്ട് എഴുന്നേറ്റില്ലെങ്കിൽ തല്ലി എഴുന്നേൽപ്പിക്കും. അതാണ് ഇപ്പോഴത്തെ പരിപാടി കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമുക്ക് എങ്ങോട്ടാ അവൾ പോണേന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ലൈറ്റൊക്കെ ഇട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ അപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് മുത്തുമണിയുടെ അടുത്ത് ഇരിക്കും. ഇന്നിപ്പോൾ വെറുതെ അപ്പോൾ കുഞ്ഞേട്ടനെ ഒന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ അവൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അപ്പോൾ അവൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണ്. അന്നേരമാണ് അപ്പം ഇങ്ങനെ മുട്ടുകുത്തിയിരുന്നപ്പോൾ ഒരു രസം തോന്നിയിട്ട് അപ്പയുടെ പുറത്ത് കയറി മറിയണതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് അപ്പുറേന്ന് ഇപ്പുറം കിടന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കിനി ഇടയ്ക്കൊന്ന് നോക്കി കുഞ്ഞേട്ടന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കരയുവാണെന്ന്. അപ്പോൾ കുഞ്ഞേട്ടന് ചിരിക്കണ കണ്ടപ്പോൾ ആൾക്ക് ഹാപ്പിയായി, വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ ഏട്ടന്മാരെ തൊടാൻ സമ്മതിക്കത്തില്ല, അവളിവിടെ ബഹളം വെച്ച് കരഞ്ഞ് നമ്മളെ കയ്യിൽ നിന്ന് മാറ്റുവേ. അപ്പോൾ നോക്കിയപ്പോൾ കുഞ്ഞേട്ടൻ കരയുന്നൊന്നുമില്ല, ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ആളും കളിക്കാമെന്ന് വെച്ചു. അപ്പോൾ തിരിച്ച് വീണ്ടും അതേ പോസിൽ തന്നെ അപ്പയുടെ പുറത്തോട്ടൊന്ന് തിരിച്ച് കയറാമെന്ന് വിചാരിച്ച് എന്ത് ചെയ്താൽ ശ്രമിച്ചിട്ട് നടക്കണില്ല. ഇപ്പോൾ നമ്മൾ ആരിങ്ങനെ ഇരുന്നാലും നമ്മുടെ പുറത്ത് പിടിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കണം. ഇതൊക്കെയാണ് ആളുടെ മെയിൻ പരിപാടി. ഇപ്പം അതും പോരാഞ്ഞിട്ട് തന്നെത്താനെ അവൾക്ക് എഴുന്നേറ്റ് നിൽക്കാനും അറിയത്തില്ല. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ താഴെ എന്തെങ്കിലും ഇപ്പോൾ ബെഡ്ഷീറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവളുടെ കളിപ്പാട്ടം ആയിക്കോട്ടെ, എന്ത് സാധനം കിട്ടിയാലും അത് പിടിച്ചുകൊണ്ടും കൂടെ എഴുന്നേറ്റ് നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ആൾ കരയും കേട്ടോ. അതൊക്കെയാണ് ഇപ്പോഴത്തെ വികൃതികളെന്ന് പറയണത്. അപ്പോൾ ദാ വീണ്ടും വീണ്ടും കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആൾക്ക് കയറാൻ പറ്റാതെ വന്നപ്പോൾ ലാസ്റ്റ് അപ്പയുടെ ഒരു കൈ സഹായം, ആനപ്പുറത്ത് കയറുന്ന പോലെ തന്നെ ദാ കൈ സഹായത്തിൽ ആളെ പൊക്കത്ത് കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു കുറേ സമയം ഇങ്ങനെ ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആളാളുടെ പണിക്ക് പോകും കേട്ടോ. ദാ അപ്പ ഒന്ന് ഹെൽപ്പ് ചെയ്തൊന്ന് പുറത്തേക്ക് കയറ്റിയത്. അപ്പോഴും അവൾക്ക് അവിടെ നോട്ടമുള്ളത് അവളുടെ കുഞ്ഞേട്ടൻ എന്തെങ്കിലും പറ്റിയ അപ്പോൾ കുഞ്ഞേട്ടനോട് വഴക്കുണ്ടാക്കുകയാണോ തല്ലുകയാണോ എന്നൊക്കെ ഉള്ളതാണ് അവളുടെ മെയിൻ പ്രശ്നം കേട്ടോ. അങ്ങനെ ഇത്തിരി നേരം ആനകളെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെത്താനെ ആൾ ഊർന്ന് താഴെ ചാടി. പതുക്കെ ഇറക്കാൻ നോക്കിയത് ആൾ പടക്കോന്നും പറഞ്ഞുകൊണ്ട് താഴെ ചാടി കേട്ടോ. അപ്പോൾ ബെഡേലായതുകൊണ്ട് വല്ല പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഫോൺ ഇരിക്കണുണ്ട്. അപ്പോൾ കുഞ്ഞേട്ടനെ എന്തേലും നോക്കുന്നത് കണ്ടോ, അവന് പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ചിരിക്കുകയാണോ കരയാണോ എന്നുള്ളതാണ് പുള്ളിക്കാരത്തിയുടെ മെയിൻ പ്രശ്നം കേട്ടോ. അപ്പോൾ വലിയേട്ടൻ നേരത്തെ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ആ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ ഇപ്പം വലിയേട്ടന് നല്ല ക്ഷീണമായതുകൊണ്ട് അവനങ്ങ് ഇച്ചിരി നേരത്തെ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ രാവിലെ 5 മണിയാകുമ്പോഴത്തേന് അവൻ എഴുന്നേക്കും. അപ്പോൾ എഴുന്നേക്കുന്ന കൂടെ എഴുന്നേക്കുകയും ചെയ്യും.
അപ്പോൾ
ഇതൊക്കെയാണ് മുത്തുമണിയുടെ ഏട്ടന്മാരുടെ വിശേഷങ്ങൾ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഇപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാമേ. Tata, bye.